ഹായ് ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് അമ്പലത്തിൽ ചെറിയ പൂജയും പ്രാർത്ഥനയൊക്കെ ഉള്ള ദിവസമാണ്. അപ്പോൾ രാവിലെ തന്നെ കുളിച്ചിറങ്ങി അമ്പലത്തിൽ പോയി. അപ്പോൾ അധികം ആരും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ നേരെ പാലക്കോട് സൂപ്പർ മാർക്കറ്റിലേക്ക് വിട്ടു. ഇവിടെ എത്തിയപ്പോൾ കണ്ണ് അമ്പരന്ന് പോകുന്ന രീതിയിലുള്ള സാധനങ്ങളായിരുന്നു. കുഞ്ഞു സൂപ്പർ മാർക്കറ്റാണ്, പക്ഷേ ഒത്തിരി സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നേരെ കയറി പോയ സെക്ഷൻ തന്നെ ബിസ്ക്കറ്റിന്റെ ആയിരുന്നു. എനിക്ക് ബിസ്ക്കറ്റ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ 2-3 ക്രീം ബിസ്ക്കറ്റായിരുന്നു ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കുട്ടികൾക്ക് ഇഷ്ടമുള്ള 2 ഐറ്റംസ് വേറെ എടുത്തു. പിന്നെ കുറേ നാളായി മാഗി കഴിച്ചിട്ട്, അങ്ങനെ പിള്ളേർക്കും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ മാഗി തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. ചേച്ചി വരുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മാഗി എടുത്തു. പിന്നെ നേരെ പോയത് ഐസ്ക്രീം സെക്ഷനിലേക്കായിരുന്നു. ഐസ്ക്രീമിന്റെ അടുത്ത് കുറച്ച് വലിയ പാക്കറ്റ് തന്നെ എടുത്തു. വലിയ ഫാമിലി പാക്കാണ് എടുത്തത്. എന്താ വെച്ചാൽ എല്ലാവരും ഉള്ളതുകൊണ്ട് പിന്നെ കുട്ടികളും കഴിക്കുമല്ലോ, അതുകൊണ്ട് പിന്നെ ആ ടെൻഷനില്ല. ഐസ്ക്രീമിന്റെ കാര്യത്തിൽ ആ ടെൻഷനില്ല. അങ്ങനെ പിന്നെ നമ്മൾ കുറച്ച് ചുറ്റിത്തിരിഞ്ഞ് വേറെ സാധനങ്ങൾ എടുക്കാനുണ്ടായിരുന്നു. അമ്മ അതൊക്കെ നോക്കി, ഞാൻ വേറെയും കുറച്ച് കറങ്ങുകയൊക്കെ ചെയ്തു. അങ്ങനെ നമ്മളെ ജാമിന്റെ സെക്ഷനിൽ എത്തി. അങ്ങനെ ജാമ് എടുക്കാമെന്ന് വിചാരിച്ചു. ജാമും ബ്രെഡും നല്ല കോമ്പിനേഷനാണല്ലോ. അപ്പോൾ ഒരു ബ്രെഡും ഒരു ജാമും എടുത്തിട്ട് പിന്നെ അതും കൂടെ എടുത്തു. എന്താണെന്ന് വെച്ചാൽ അതും കുട്ടികൾ കഴിക്കും, അവർക്ക് ഇഷ്ടമാണ്. അപ്പോൾ അത് നോക്കിയിട്ടായിരുന്നു കൂടുതൽ സാധനങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതേ അലക്കുപൊടീന്റെ ഒത്തിരി പാക്കറ്റുകൾ ഉണ്ടായിരുന്നു. നമുക്ക് അതിന്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല. അതൊക്കെ മുന്നേ അമ്മ മേടിച്ചത് ഓൾറെഡി ഉണ്ടായിരുന്നു. പിന്നെ മുട്ടായി കണ്ടപ്പോൾ അധികം മൈൻഡാക്കിയില്ല. കാരണം എന്ന് വെച്ചാൽ കുഞ്ഞോട്ടനൊക്കെ ഒത്തിരി മുട്ടായി തിന്നു ഓൾറെഡി. പിന്നെ ലേസ് കാര്യങ്ങളൊന്നും അങ്ങനെ മേടിച്ചു കൊടുക്കാറില്ല. അപ്പോൾ അതൊക്കെ ഒഴിവാക്കി. പിന്നെ നോക്കിയപ്പോൾ കേക്ക് ഉണ്ട്, ഒത്തിരി കേക്ക് ഉണ്ട്. നമ്മൾ ഓൾറെഡി ഒരു കേക്ക് മുറിച്ചതാണ്. അപ്പോൾ പിന്നെ കേക്കിന്റെ കാര്യം നോക്കിയില്ല. പക്ഷേ ഫ്രിഡ്ജിലേക്ക് നോക്കിയപ്പോൾ ഒത്തിരി സാധനങ്ങൾ, വേറെ ഫ്ലേവറിൽ ഒരുപാട് സാധനങ്ങൾ. ഞാൻ വെച്ചു ആ ബേക്കറി കൂടിന്റെ ഉള്ളിൽ മാത്രമുള്ളതേ ഉള്ളൂ എന്ന്. അപ്പോൾ അല്ല, പ്ലം കേക്കും ഉണ്ട് ഒരുപാട് ഫ്ലേവറിൽ. അങ്ങനെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് വീണ്ടും നമ്മൾ അമ്പലത്തിലേക്ക് തന്നെ തിരിച്ചു പോയി. ഭക്ഷണമൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ ചെണ്ടയുടെ കുട്ടികളെത്തി. ഒരു 10-20-ലധികം കുട്ടികൾ ചെണ്ട പഠിക്കുന്നുണ്ട്. നമ്മുടെ അമ്പലത്തിന്റെ കീഴിലായിരുന്നു പഠിക്കുന്നത്, സംഘത്തിന്റെ കീഴിൽ. അപ്പോൾ അത് കാണാൻ പറ്റി. ഞാനിത് രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ കാണുന്നത്. പൂജയൊക്കെ കഴിഞ്ഞുകൊണ്ട് എല്ലാവരും കുട്ടികളിലേക്കായിരുന്നു ശ്രദ്ധ. നല്ല രസത്തിൽ കൊട്ടുന്നുണ്ടായിരുന്നു. ഒരുപാട് പേര് വൈകുന്നേരം ഉണ്ടായിരുന്നു. പിന്നെ ആൾക്കാർ കുറഞ്ഞു കുറഞ്ഞു വന്നു. പ്രസാദമൊക്കെ കിട്ടിയപ്പോൾ കുറച്ച് പേരൊക്കെ ഒഴിഞ്ഞൊഴിഞ്ഞ് പോകാൻ തുടങ്ങി. പിന്നെ നമ്മൾ ചെണ്ടയൊക്കെ തന്നെയായിരുന്നു നോക്കിയിട്ടിരിക്കുന്നുണ്ടായിരുന്നത്. പിന്നെ കുഞ്ഞൂട്ടന്റെ പുറകെ ഒരാൾ തന്നെ വേണമെന്നുള്ളത് കൊണ്ട് കുഞ്ഞൂട്ടന്റെ പുറകെയായി പിന്നെയുള്ള ഓട്ടം. കുഞ്ഞൂട്ടനും കുഞ്ഞൂട്ടനുമാണ് കേട്ടോ. ഇവർ രണ്ടാളും ഭയങ്കര ഫ്രണ്ട്സാണ് കണ്ടാൽ. അപ്പോൾ ഇതാണ് നമ്മുടെ പാല. പാലേന്റെ ചോട്ടിലാണ് തെക്കൻകുളിയന്റെ തെയ്യത്തിന്റെ പ്രതിഷ്ഠയുള്ളത്. അപ്പോൾ അവിടെ ഒരു പ്രത്യേക വൈബാണ്. അമ്പലത്തിന്റെ ഏഴുമലേന്റെ തൊട്ട് കീഴെ തന്നെയായിട്ടാണ് അമ്പലം വരുന്നത്. അപ്പോൾ രാത്രിയായപ്പോൾ വേറൊരു വൈബായി, എല്ലാം മാറി നല്ല രസമായിരുന്നു കാണാനായിട്ട്. നക്ഷത്രങ്ങളൊക്കെ ഇങ്ങനെ വരാൻ തുടങ്ങി. അപ്പോൾ നല്ലോണം രാത്രിയായി. അപ്പോൾ കുട്ടികളെയും കൂട്ടിയിട്ട് പോകേണ്ടതുകൊണ്ട് നമ്മളും ഇറങ്ങാമെന്ന് വിചാരിക്കുന്നു. ഓൾമോസ്റ്റ് എല്ലാവരും പോയി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്പലത്തിൽ ഇങ്ങനെ എന്തെങ്കിലും പരിപാടി വെക്കുമ്പോഴാണ് ഞങ്ങൾ ബന്ധുക്കളെല്ലാവരും കൂടുന്നത്. അപ്പോൾ കുറേ നാൾ കൂടിയിട്ടാണ് എല്ലാവരും കാണുന്നത്. അപ്പോൾ ഒത്തിരി വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഇതും കൂടി ആയപ്പോൾ ഒത്തിരി സന്തോഷമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കണ്ടിഷ്ടം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.